അഞ്ചാം ക്ലാസ് കാറ്റഗിസം വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന Bible skit, David the father of Solomon. രാജാവ് നീണാൾ വാഴട്ടെ. അമോന്യരെ ഇസ്രായേൽ സൈന്യം കീഴ്പ്പെടുത്തിയിരിക്കുന്നു. അടുത്ത ദിവസം തന്നെ റബ്സ ആക്രമിച്ച് രാജകീയ പട്ടണം കീഴ്പ്പെടുത്തും. ഞാൻ ദൂതനെ അയക്കുമ്പോൾ അങ്ങ് സൈന്യത്തോടൊപ്പം വന്ന് പട്ടണം പിടിച്ചടക്കുകയും ആ പട്ടണം അങ്ങയുടെ പേരിൽ അറിയപ്പെടാൻ ഇടയാകുകയും വേണം.
ഹ ഹ ഹ ഹ. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ, ഞാൻ വന്നുകൊള്ളാം. ആരവിടെ? ഇസ്രായേലിലെ സൈന്യാധിപനെ വേഗം ഭക്ഷണമൊരുക്കൂ. ഇന്ന് വിജയത്തിന്റെ ദിവസമാണ്. ദൈവം അമോന്യരെ നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കാൻ പോകുന്നു.
അഞ്ച് കല്ലെടുത്തു വച്ചു, അഞ്ച് കല്ലെടുത്തു വച്ചു, അഞ്ച് കല്ലെടുത്തു വച്ചു പാഞ്ഞു വന്ന ദാവീദ് ഒറ്റേറ് കടകണ ഗോലിയാത്ത്. അഞ്ച് കല്ലെടുത്തു വച്ചു പാഞ്ഞു വന്ന ദാവീദ് ഒറ്റേറ് കടകണ ഗോലിയാത്ത്. ലേലേ, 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 ലേലേ. അഞ്ച് കല്ലെടുത്തു വച്ചു പാഞ്ഞു വന്ന ദാവീദ് ഒറ്റേറ് കടകണ ഗോലിയാത്ത്. അഞ്ച് കല്ലെടുത്തു വച്ചു പാഞ്ഞു വന്ന ദാവീദ് ഒറ്റേറ് കടകണ ഗോലിയാത്ത്.
രാജാവേ, നാഥാൻ പ്രവാചകനിതാ.
അഞ്ച് കല്ലെടുത്തു വച്ചു പാഞ്ഞു വന്ന ദാവീദ് ഒറ്റേറ് കടകണ ഗോലിയാത്ത്.
രാജാവേ, നാഥാൻ പ്രവാചകനിതാ അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നു.
രാജാവേ, ഒരു നഗരത്തിൽ രണ്ടാളുണ്ടായിരുന്നു. ഒരുവൻ ധനവാനും അപരൻ ദരിദ്രനും. ധനവാന് വളരെയധികം ആടുമാടുകളുണ്ടായിരുന്നു. ദരിദ്രനോ താൻ വിലയ്ക്ക് വാങ്ങിയ ഒരു പെണ്ണാട്ടിൻകുട്ടിയല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെ ധനവാന്റെ ഭവനത്തിൽ ഒരു യാത്രക്കാരൻ വന്നു. ആ ധനികൻ ദരിദ്രന്റെ ആട്ടിൻകുട്ടിയെ പിടിച്ചെടുത്തു. അതിലേക്ക് വിരുന്ന് നടത്തി.
കർത്താവാണേ, ഇത് ചെയ്തവൻ മരിക്കണം. അവൻ നിർദ്ദയൻ ഇത് ചെയ്തതുകൊണ്ട്.
4 മടങ്ങ് മടക്കി കൊടുക്കണം. ആരവിടെ? അവനെ ഇവിടെ കൊണ്ടുവരൂ.
നിൽക്കൂ, ആ മനുഷ്യൻ നീ തന്നെ.
ഞാനോ?
അമ്മോന്യരുടെ വാൾ കൊണ്ട് ഹിത്യനായ ഊറിയായെ നീ കൊല്ലിച്ചു. അവന്റെ ഭാര്യയെ നീ അപഹരിച്ചു. കർത്താവ് അരുൾ ചെയ്യുന്നു, എന്നെ നിരസിച്ച് ഹിത്യനായ ഊറിയായുടെ ഭാര്യയെ നീ സ്വന്തമാക്കിയതുകൊണ്ട് നിന്റെ സ്വന്തം ഭവനത്തിൽ നിന്ന് വാൾ ഒഴിയുകയില്ല. നിന്റെ സ്വന്തം ഭവനത്തിൽ നിന്നു തന്നെ നിനക്ക് ഞാൻ ഉപദ്രവമുണ്ടാക്കും.
ഞാൻ കർത്താവിനെതിരെ പാപം ചെയ്തു പോയി. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എന്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ. എന്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ.
കർത്താവ് നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു, നീ മരിക്കുകയില്ല. എങ്കിലും നിന്റെ പ്രവൃത്തികൾ കൊണ്ട് കർത്താവിനെ അവഹേളിച്ചതിനാൽ നിന്റെ കുഞ്ഞ് മരിച്ചു പോകും.
രാജാവേ, അങ്ങയുടെ കുഞ്ഞിന് ദീനം വളരെ കൂടുതലാണെന്ന് അറിയിക്കാൻ മഹാവൈദ്യൻ എന്നെ അയച്ചിരിക്കുന്നു.
ഞാൻ കർത്താവിനെതിരെ പാപം ചെയ്തു പോയി. കർത്താവെ, അങ്ങയുടെ കോപത്തിൽ എന്നെ ശാസിക്കരുതേ. അങ്ങയുടെ ക്രോധത്തിൽ എന്നെ ശിക്ഷിക്കരുതേ. അങ്ങയുടെ അസ്ത്രങ്ങൾ എന്നിൽ ആഞ്ഞു തറച്ചിരിക്കുന്നു. അങ്ങയുടെ കരം എന്റെ മേൽ പതിച്ചിരിക്കുന്നു. അങ്ങയുടെ രോഷം മൂലം എന്റെ ശരീരത്തിൽ സ്വസ്ഥതയില്ല. എന്റെ പാപം നിമിത്തം എന്റെ അസ്ഥികളിൽ ആരോഗ്യവുമില്ല.
രാജാവേ, അങ്ങയുടെ കുഞ്ഞ്.
കുഞ്ഞ് മരിച്ചുവോ?
അതേ രാജാവേ, കുഞ്ഞ് മരിച്ചു.
ഉടനെ ദൈവത്തെ ആരാധിക്കണം. ഒരുക്കങ്ങൾ പൂർത്തിയാക്കൂ.
അങ്ങ് എന്താണ് ചെയ്യുന്നത്? കുഞ്ഞ് ജീവിച്ചിരിക്കുമ്പോൾ ഉപവസിച്ചു, ഇപ്പോൾ ദൈവത്തെ ആരാധിക്കുന്നുവോ?
ഞാൻ കർത്താവിനെതിരെ പാപം ചെയ്തു പോയി. കർത്താവിന് കൃപ തോന്നി. കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചെങ്കിലോ എന്ന് ഞാൻ കരുതി. ഇനി ഞാൻ ഉപവസിക്കുന്നതിനെ കുഞ്ഞിനെ എനിക്ക് വീണ്ടും ജീവിപ്പിക്കാനാകുമോ? ഞാൻ അവന്റെ അടുക്കൽ ചെല്ലുകയല്ലാതെ അവൻ എന്റെ അടുക്കൽ വരികയില്ല.
ദാവീദിന് ബത്ശേബയിൽ പിന്നീടുണ്ടായ മകനെയാണ് ദൈവം ദാവീദിനു ശേഷം ഇസ്രായേലിന്റെ രാജാവാക്കിയത്. അളവറ്റ ജ്ഞാനത്തിന്റെ ഉടമയും ദൈവത്തിനു വേണ്ടി ജെറുസലേം ദേവാലയം പണിയുകയും ചെയ്ത സോളമനാണ് ആ രാജാവ്. മനുഷ്യദൃഷ്ടിയിൽ തിന്മയാണെന്ന് തോന്നുന്ന അനുഭവങ്ങളിൽ നിന്ന് പോലും നന്മ ഉളവാക്കാൻ കഴിയുന്നതാണ് ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയെന്ന് പഴയ നിയമത്തിലെ യാക്കോബിന്റെയും ദാവീദിന്റെയും മറ്റു പലരുടെയും ജീവിതത്തിലൂടെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചാൽ ഓരോരുത്തരും തങ്ങളുടെ ജീവിതത്തിൽ വലിയ വില കൊടുക്കേണ്ടി വന്നിരിക്കുന്നു. അതുകൊണ്ട് നമുക്കും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി ദൈവകൽപ്പനകൾ അനുസരിച്ചു ജീവിക്കാം.